നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തലശ്ശേരി മണോളിക്കാവ് ഉത്സവത്തിനിടെ പോലീസിനെ ആക്രമിച്ച കേസിൽ രണ്ട് സി പി എം പ്രവർത്തകർ അറസ്റ്റിൽ. കുട്ടിമാക്കുൾ സ്വദേശി സഹദേവൻ, എൻ സി ലിനേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ക്ഷേത്രോത്സവത്തിനിടെ പോലീസിനെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന് ഏഴ് സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. കേരളം ഭരിക്കുന്നത് തങ്ങളാണെന്ന് പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ആക്രമണത്തിൽ തലശ്ശേരി എസ് ഐ ഉൾപ്പെടെ നാല് പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. കാവിൽ കളിക്കാൻ നിന്നാൽ ഒറ്റയെണ്ണം തലശ്ശേരി സ്റ്റേഷനിൽ കാണില്ലെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. C P M B J P സംഘർഷം തടയുന്നതിനിടെയായിരുന്നു മർദ്ദനം. വെള്ളിയാഴ്ച പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ സി പി എം പ്രവർത്തകർ ബലം പ്രയോഗത്തിലൂടെ രക്ഷപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ലിനേഷിനെ Thalassery judicial first class magistrate കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് എൺപതിലേറെ സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ തെയ്യം കെട്ടിയാടുന്നതിനിടെ സി പി എം പ്രവർത്തകർ ഇൻക്വിലാബ് സിന്ദാബാദ് മുദ്രാവാക്യം മുഴക്കിയതിനെ ചൊല്ലിയാണ് വ്യാഴാഴ്ച പുലർച്ചെ സംഘർഷം ഉടലെടുത്തത്. ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യം വിളി ചോദ്യം ചെയ്യുകയും ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടുകയുമായിരുന്നു. സംഘർഷം തടയാൻ എത്തിയ എസ് ഐ അടക്കമുള്ള പോലീസുകാർക്ക് നേരെയാണ് ദിബിനും സംഘവും ആക്രമണം അഴിച്ചുവിട്ടത്. സി പി എം പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചെന്നാണ് പോലീസുകാരുടെ പരാതി. കാവിൽ സംഘർഷത്തിനിടെ തർക്കം പരിഹരിക്കാൻ ഇടപെട്ടവരെയും പോലീസ് കേസിൽപ്പെടുത്തിയെന്നാണ് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ വാദം. മണോളിക്കാവിൽ ഉത്സവത്തിനിടെ വ്യാഴാഴ്ച പുലർച്ചെ സംഘർഷം തടയുന്നതിനിടെ എസ് ഐ ഉൾപ്പെടെ പോലീസുകാരെ സി പി എം പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് പേർക്കെതിരെ തലശ്ശേരി പോലീസ് കേസെടുത്തു. വൈകിട്ട് മണോളിക്കാവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് സംഘം കേസിലെ ഒന്നാം പ്രതിയും റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളുമായ ദിബിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റി. പിന്നാലെ സ്ഥലത്ത് സംഘടിച്ച സി പി എം പ്രവർത്തകർ ഉദ്യോഗസ്ഥരെ തടഞ്ഞു. പ്രതിയെ ബലമായി പിടിച്ചിറക്കി കൊണ്ടുപോയി. എസ് ഐ ഉൾപ്പെടെയുള്ളവരെ ഗേറ്റിനുള്ളിൽ പൂട്ടിയിട്ടു. ഉത്സവം നടക്കുന്നതിനാലും സ്ത്രീകൾ ഉൾപ്പെടെ വലിയ ആൾക്കൂട്ടം സ്ഥലത്തുണ്ടായിരുന്നതുകൊണ്ടും പോലീസ് കൂടുതൽ ബലപ്രയോഗത്തിന് തുനിയാതെ പിൻവാങ്ങി. തടഞ്ഞ സി പി എം പ്രവർത്തകരിൽ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നാലെയാണ് കലാപശ്രമത്തിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഉൾപ്പെടെ കേസെടുത്തത്. പോലീസുകാരെ കൊല്ലുമെന്ന സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്നാണ് എഫ്ഐആർ. എഴുന്നള്ളിപ്പിനിടെ സി പി എം പ്രവർത്തകർ ഇൻക്ലാബ് മുദ്രാവാക്യം വിളിച്ചതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായതെന്ന് പോലീസ് കേസ്. കേരളം ഭരിക്കുന്നത് ഞങ്ങളെന്നും കളിച്ചാൽ തലശ്ശേരി സ്റ്റേഷനിൽ ഉണ്ടാകില്ലെന്നും ഭീഷണി മുഴക്കിയെന്നായിരുന്നു ബുധനാഴ്ചയിലെ ആക്രമണമെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. പിന്നാലെയാണ് കസ്റ്റഡിയിലെടുക്കാൻ എത്തിയപ്പോഴുള്ള അതിക്രമവും. എല്ലാം സി പി എമ്മുകാരെന്ന് പോലീസ് പറയുമെങ്കിലും സി പി എം തള്ളുന്നുണ്ട്. സി പി എം ഭരണത്തിൽ പോലീസിനും രക്ഷയില്ലാതായെന്ന് കോൺഗ്രസും ബി ജെ പി പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.